ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വടകരയാണ്. വടകര ടൗണാണ്, വടകര ജംഗ്ഷൻ, വടകര ബസ് സ്റ്റാൻഡോട് ചേർന്നിട്ടുള്ള സ്ഥലം. അവിടെ ആകെ മാറിപ്പോയി, പഴയ വടകരയല്ല. നമുക്ക് നോക്കാം പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്തൊക്കെയാണ് വടകര സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഇതാണ് നമ്മുടെ വടകര ടൗൺ. വടകര പുതിയ സ്റ്റാൻഡോട് ചേർന്നുള്ള സ്ഥലമാണ്. കുറച്ച് മുന്നേ ഇവിടെ വന്നവർക്ക് ഇപ്പോൾ ഇത് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. ഈ വർക്ക് കംപ്ലീറ്റ് ആകുന്നതോടെ വടകരയുടെ രൂപം മൊത്തമായിട്ട് മാറും. ഇവിടെ നല്ല ബ്ലോക്കാണ്, നല്ല ട്രാഫിക് ബ്ലോക്കാണ്. രണ്ട് സൈഡിൽ കൂടിയാണ് വൺ വേ ആക്കി വെച്ച് വണ്ടി ഇപ്പം കടത്തി വിടുന്നത്. നടുഭാഗം ഫുള്ളായിട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വടകര ഒരു പുതിയ വടകര പുതിയൊരു മാറ്റത്തിലേക്കാണ്. ഇത് വൺ വേ ആണ്. രണ്ട് സൈഡും one way one way one way ആയിട്ട് നടുവിലാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ക്രെയിനും ഒരുപാട് മെഷീനറീസ് നമുക്കിവിടെ കാണാം. ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് തൂണൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫൗണ്ടേഷൻ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് വടകര ജംഗ്ഷൻ വരുന്നത്. അപ്പോൾ കണ്ടാലൊന്നും പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. ഇവിടെ ആ സ്ഥലം തന്നെ നമുക്ക് അവർ പെട്ടെന്ന് അറിയാൻ പറ്റില്ല ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ. വർക്കൊക്കെ നല്ല സ്പീഡിലാണ് നടക്കുന്നത്. ബ്ലോക്കിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. ഇതാണ് ഫ്ലൈ ഓവറിൻ്റെ കോൺക്രീറ്റ് ഫില്ലർ കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ കാര്യങ്ങൾ പണിയൊക്കെ നടന്നു വരുന്നുണ്ട്. നല്ല സ്പീഡായിട്ടാണ് വർക്കുകൾ നീങ്ങുന്നത്. നമ്മളിപ്പം വണ്ടിയിലാണുള്ളത്, അതാണ് ഇങ്ങനെ മൊത്തം ഒരു ജെർക്കിങ് വരുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതുവഴി പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണുള്ളത്. കാരണം നല്ല വെയിലാണ് ഈ സമയത്ത്. ഇവിടെ ഇറങ്ങി വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നോക്കിയിട്ട് കസ്റ്റമേഴ്സ് നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ ഒക്കെ നന്നായി നോക്കി നല്ല വീഡിയോ ചെയ്യാം. വളരെ ലേറ്റസ്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് ഇന്നത്തെ വടകരയാണ്. ഇന്ന് ഇന്നേരം വടകര ടൗണ് ഇങ്ങനെയൊക്കെയാണുള്ളത്. ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഏകദേശം പകുതി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
വണ്ടികളൊക്കെ അത്യാവശ്യം ബ്ലോക്കില്ലാതെ രണ്ട് സൈഡിൽ കൂടി വൺ വേ തിരിച്ച് വിടുന്നുണ്ട്. പക്ഷേ വൈകുന്നേരമൊക്കെ നല്ല ബ്ലോക്കാണ്. ഇതൊക്കെ കോൺക്രീറ്റ് സ്ലാബുകളും ബാറുകളാണ്. ഫില്ലർ തമ്മിൽ കോൺടാക്ട് ചെയ്യുന്ന ബാറുകളാണെല്ലാം. അതൊക്കെ അത്യാവശ്യം മോശമില്ലാണ്ട് നീങ്ങുന്നുണ്ട്. ഇത് വടകര സിഗ്നലിൻ്റെ പഴയ സിഗ്നൽ നമുക്ക് ഓർമ്മയുണ്ടാകും. അവിടെയാണ് സ്ഥലം വരുന്നത്. പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും സ്ഥലമേ മനസ്സിലാവില്ല. ആ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പൊടിയും വെയിലും കൊണ്ട് രക്ഷയില്ല. രണ്ട് ഫ്ലൈ ഓവറാണ് വരുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് ഫില്ലർ വരുന്നത്. മൂന്ന് വരി പാതയാണ് വരുന്നത് രണ്ടും. ഏകദേശം സ്ട്രക്ചർ ആയിട്ടുണ്ട് ഇപ്പം വടകര ടൗണിൻ്റെ. ഇനി നോക്കിയിട്ട് നമുക്ക് നോക്കി നോക്കി ഓരോ വീഡിയോ ചെയ്യുന്നതാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.